കാത്തിരിപ്പിനൊടുവിൽ തന്റെ കുഞ്ഞ് പുറത്തേക്ക് വരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രസവവേദനയെന്ന കഠിനഘട്ടത്തെ നേരിടാൻ മനസ്സൊരുക്കിയാണ് ദിയ ആശുപത്രിയിലേക്കെത്തിയത്. ദിയയുടെ വേദനയും ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ എപ്പിഡ്യൂറൽ ചികിത്സയ്ക്കും വിധേയയായി കഴിഞ്ഞു. പ്രസവവേദന കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറലിലൂടെ നൽകുന്നത്. ശസ്ത്രക്രിയകൾക്ക് പൊതുവെ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ. ഇതെടുക്കുന്നതിലൂടെ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ സെർവിക്സ് വികസിക്കുന്ന സമയത്തുണ്ടാകുന്ന ഇടവിട്ടിടവിട്ട് വരുന്ന വേദന ഉണ്ടാകില്ല. സാധാരണ പോലെ തന്നെ തോന്നുകയും കുഞ്ഞ് പുറത്തേക്ക് വരാനാകുമ്പോൾ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ മാത്രവും മതി. ആ ചികിത്സയായ എപ്പിഡ്യൂറൽ ചികിത്സയാണ് ദിയ തെരഞ്ഞെടുത്തത്. ഒരു ഇഞ്ചക്ഷൻ മാത്രം എടുത്താൽ മതി അതിന്. മറ്റു വേദനകളൊന്നും തന്നെ അനുഭവപ്പെടില്ല. സാധാരണ പ്രസവത്തിന് മാത്രമല്ല, അസ്ഥിരോഗത്തിനും ഉദര ശസ്ത്രക്രിയകൾക്കുമെല്ലാം അനസ്തേഷ്യ നൽകാനും വേദന കുറയ്ക്കുവാനും എല്ലാം സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു രീതിയാണ് എപ്പിഡ്യൂറൽ. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളുടെ അടക്കം ശസ്ത്രക്രിയയുടെ വേദന മാറ്റുന്നതാണ് ഈ ചികിത്സ. ഇത് ഇന്നത്തെ കാലത്ത് വേദനയില്ലാതെ പ്രസവിക്കാനും ഉപയോഗിക്കുന്നവർ വ്യാപകമാണ്. ദിയയും അശ്വിനും അതുകൊണ്ട് തന്നെ ഈ ചികിത്സാ രീതി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏറെ ടെൻഷനോടെയും ആശങ്കയോടെയുമാണ് ദിയ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കഴിഞ്ഞത്. എപ്പിഡ്യൂറൽ ചികിത്സ തിരഞ്ഞെടുക്കാമെന്ന് നേരത്തെ തന്നെ ഇരുവരും തീരുമാനിച്ചിരുന്നു. അതേസമയം മാസങ്ങളായി കാത്തിരിക്കുന്ന തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ അതിഗംഭീരമായി തന്നെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും അശ്വിന്റെ മാതാപിതാക്കളും ഇരുവരുടെയും കുടുംബങ്ങളുമെല്ലാം. ഇന്നലെ രാവിലെയാണ് ദിയയെ തിരുവനന്തപുരത്തെ പ്രശസ്തമായ Kims ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്തത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അവസാനഘട്ട പരിശോധനകളും പൂർത്തിയാക്കി ഇന്ന് പുലർച്ചെയോടെയാണ് പ്രസവത്തിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ദിയയെ പ്രവേശിപ്പിച്ചത്. നോർമൽ ഡെലിവറിയാണ് ദിയയ്ക്ക് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചെയോടെ അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുകയായിരുന്നു. പ്രാർത്ഥനയോടെ അശ്വിനും ഇരുവരുടെയും കുടുംബാംഗങ്ങളുമെല്ലാം കാത്തിരിക്കുകയാണ് തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ കാണുവാൻ. ദിയയുടെ ഡെലിവറിക്കായി കിംസിലെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള സ്യൂട്ട് റൂമാണ് ബുക്ക് ചെയ്തത്. അശ്വിൻ ദിയയ്ക്കൊപ്പം തന്നെയുണ്ട്. ഒരു ഫ്ളാറ്റ് എന്ന പോലെ ഉള്ള സൗകര്യങ്ങളാണ് സ്യൂട്ട് റൂമിൽ ലഭിക്കുക. ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലാണെന്നേ അവിടെ ചികിത്സയ്ക്കെത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കുമൊന്നും തോന്നില്ല. അത്രയധികം അത്യാധുനിക സൗകര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അതുപോലൊരു സൗകര്യമാണ് ദിയയ്ക്കും കുഞ്ഞിനുമായി അശ്വിൻ ഒരുക്കിയതും. പ്രസവ സമയത്തും അശ്വിൻ ദിയയ്ക്കൊപ്പം തന്നെ ഉണ്ടാകും. കുറച്ചു കാലം മുൻപ് വരെ വിദേശ രാജ്യങ്ങളിലാണ് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഭർത്താവും നിൽക്കുന്നത് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ പല സ്വകാര്യ ആശുപത്രികളിലും ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനും നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുതന്നെയാണ് കിംസിലും ദിയയ്ക്കും അശ്വിനും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ പേളിമാണിക്കൊപ്പം ശ്രീനിഷും പ്രസവ സമയത്ത് ഒപ്പം നിന്നിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.